Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡേർഡ് ഒരു ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി offer സെയിൽ വീഡിയോ ആണ്. മുപ്പതാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് എല്ലാം നല്ല അടിപൊളി അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇരുപത്തിയെട്ടാം തീയതി നമ്മളൊരു offer വെച്ചിരുന്നു. നമുക്ക് എല്ലാ മെസ്സേജും നോക്കാൻ പറ്റിയില്ല, അതുപോലെ തന്നെ എല്ലാവർക്കും എത്തിക്കാനും പറ്റിയില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാളും എൻക്വയറിയും അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാളും സെയിലും ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി എത്തിക്കാനുള്ളൊരു സമയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം കൂടി നമ്മൾ offer മാറ്റി വെച്ചു. എന്നാലും നമുക്കത് ഫുള്ളായിട്ട് നമുക്കത് ഫുള്ള് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് നമ്മൾ ഇങ്ങനെ ഒരു offer കൂടി വെച്ചപ്പോൾ ഒരുപാട് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു offer ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി offer ആയത് കാരണം തന്നെ ഇത് നമ്മുടെ ഷോപ്പിലുള്ള എല്ലാ മോഡലും നമ്മൾ കാണിക്കണില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ whatsapp വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ മോഡലും നിങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. സമയപരിധി കാരണമാണ് നമ്മളെല്ലാം കാണിക്കാത്തത്. offer sale video ആണെന്ന് വെച്ചാൽ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് offer സെയിലും നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമുക്ക് കഴിഞ്ഞൊരു offer sale വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും എത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് പേര് പിന്നെ ഇങ്ങനെ മെസ്സേജ് ഇട്ടായിരുന്നു, നമുക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള ഒരുപാട് മെസ്സേജ് ഇട്ടായിരുന്നു. പലരും ക്യാഷ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പോലും കൊടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഇവരിത് ഇഷ്ടപ്പെടുന്ന സമയത്ത് തന്നെ ക്യാഷ് ഇട്ടില്ല, പിന്നെയാണ് ഇടുക. അപ്പത്തിന് അത് വേറെ ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ കുറേ പേർക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഇന്നൊരു ദിവസം ഇടാമെന്ന് വെച്ചാൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതായത് കാരണം തന്നെ നമുക്ക് ഒരുപാട് മോഡലുകൾ ഇത് കാണിക്കാനുള്ള സമയപരിധി ഇല്ല. കാരണം കസ്റ്റമർ വരുന്ന കാരണം വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമാണെങ്കിൽ നമ്മൾ നമ്പറിൽ വിളിച്ചാൽ നമ്മളെല്ലാ മോഡലിലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ offer സെയിൽ സെയിൽ ചെയ്യുന്ന ഐറ്റങ്ങൾക്കൊന്ന് റിട്ടേൺ ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾ സൈസും കളേഴ്സും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ഇനി നമുക്കിപ്പോൾ ടി ഡി ഡി സി അയച്ചാലും പോസ്റ്റ് വഴി അയച്ചാലും നമുക്ക് എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇതിപ്പോൾ ലാസ്റ്റ് ആയല്ലോ, അപ്പോൾ എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പെരുന്നാളിന് മാത്രമൊന്നുമല്ലല്ലോ, നൈറ്റി എപ്പോഴും നമുക്ക് യൂസ് ആക്കാനുള്ളതല്ലേ. അപ്പോൾ അത് വെച്ചിട്ടും കൂടിയാണ് നമ്മൾ ഈ offer ഇട്ടിട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്യണേ. ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കാരണം എന്നും നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റേറ്റിൽ കൊടുക്കുന്ന ദിവസങ്ങളിൽ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. കാരണം ഓൾറെഡി നമ്മളെപ്പോൾ നമ്മൾ offer ഇട്ടാലും നമുക്കത് തികയാതെ വരും ലാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പീസ് കുറച്ച് പീസ് ഒന്നുമല്ല കേട്ടോ, ഇവിടെ ഷോപ്പിൽ വന്നവർക്ക് അറിയണ്ടാവും ഒരുപാട് മോഡലുകളുണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിച്ച എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ജസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി പ്രിന്റിലാണ് ഇന്നിവിടെ നമ്മൾ കാണിച്ചതൊക്കെ. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കല്ലേ.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അയച്ചാലും നമുക്കിനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതല്ലേ, ഡെയിലി യൂസിന് ആവശ്യമുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല നല്ല അടിപൊളി മോഡലുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് കോളർ നെക്കിലാണ് കേട്ടോ വന്നിട്ട്. നല്ല അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട്. ഓൾ ഓവർ പ്രിന്റിലാണ് കേട്ടോ വന്നിട്ട്. നല്ല നല്ല കളേഴ്സ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരിക്കൽ കൂടി പറയണം, മുപ്പതാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സും നമ്മളെല്ലാം മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.